പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പൊതുവായ സ്വാഗതഗാനം ആലോചനയിലെന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പൊതുജനാഭിപ്രായം തേടി സോഷ്യൽ മീഡിയയിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് പോസ്റ്റിട്ടു. ഭരണഘടനാ മൂല്യങ്ങളും ശാസ്ത്രബോധമുള്ള പാട്ടുകളാണ് വേണ്ടതെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചടങ്ങുകളിൽ പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് വിവിധ രൂപത്തിലുള്ള ഗാനങ്ങളാണ് കുട്ടികളെ കൊണ്ട് അധ്യാപകർ പാടിപ്പിക്കുന്നത്. അത് നമ്മുടെ മതേതരത്വത്തിലും ഒക്കെ തന്നെ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഭൂഷണമാണോ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ശാസ്ത്രമേള നടക്കുമ്പോൾ ആലോചിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മതനിരപേക്ഷ ശാസ്ത്രചിന്തയുള്ള ഒരു ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗാനം അല്ലേ നമുക്ക് ആവശ്യം? എല്ലാ സ്കൂളുകളിലും ഒരേ രൂപത്തിലുള്ള ഒരു ഗാനമല്ലേ നമുക്ക് ആവശ്യമെന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ച സമൂഹത്തിൽ നടക്കട്ടെ എന്ന കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മേഘ്ന മുരളി വിവരങ്ങളുമായി ചേർന്നു. മേഘ്ന, ഏത് സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇങ്ങനൊരു നിർദ്ദേശം Facebook ഇൽ വച്ചത്?
SKN വിദ്യാഭ്യാസ മന്ത്രിയുടെ ആദ്യ പ്രതികരണം വരുന്നത് പാലക്കാട് ശാസ്ത്രമേളയിൽ വെച്ചാണ്. പിന്നീട് Facebook ഇൽ ഒരു പോസ്റ്റും ഇടുന്നു. അതിൽ പ്രധാനമായും വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത് ഈ പൊതുവായി ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടികളിലും അതുപോലെ തന്നെ സ്കൂളുകളിലും പ്രാർത്ഥനാ ഗാനങ്ങൾക്ക് പകരം പൊതുവായി ഒരു സ്വാഗതഗാനം വേണ്ടേ എന്നുള്ളതാണ്. അത് പൊതുജനങ്ങൾക്ക് വിടുന്നു, പൊതുജനാഭിപ്രായം എന്താണ് എന്നുള്ളതാണ് വി ശിവൻകുട്ടി ചോദിക്കുന്നത്. അതിൽ പല മതാടിസ്ഥാനത്തിലുള്ള സ്കൂളുകളിലും അവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനാ ഗാനങ്ങളുണ്ട്. വിദ്യാർത്ഥികളായതുകൊണ്ട് മാത്രം അത് പാടേണ്ടി വരുന്നു. അങ്ങനെ ഒരു രീതി പാടില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അതിൽ പൊതുവായൊരു സ്വാഗതഗാനം വേണം. അതിൽ എന്താണ് അഭിപ്രായം? കൂടാതെ ശാസ്ത്രബോധമുള്ള ജനാധിപത്യ മതനിരപേക്ഷതയുള്ള പാട്ടുകളാണ്, സ്വാഗതഗാനങ്ങളാണ് വേണ്ടത് എന്നുള്ള കാര്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. അതിൽ ഈ പൊതുജനങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ഈ Facebook ഇലാണ് പോസ്റ്റ് ചെയ്യുന്നത്, അതിൽ വന്ന കമന്റുകളുമൊക്കെ രസകരമാണ്. അതിൽ പ്രധാനമായും ആളുകൾ പറയുന്നത് അത് നല്ലൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ ഈ മനസ്സ് നന്നാവട്ടെ, NSS ക്യാമ്പുകളിലൊക്കെ പാടുന്ന രീതിയിലുള്ള മനസ്സ് നന്നാവട്ടെ എന്നുള്ള ഗാനം, അതുപോലെ തന്നെ പലരും പല വരികളും നിർദ്ദേശിക്കുന്നു. അങ്ങനെ പ്രാർത്ഥനാ ഗാനം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഒരു പൊതുവായൊരു സ്വാഗതഗാനം, അത് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ജനാധിപത്യ ശാസ്ത്ര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പാട്ടുകൾ വേണമെന്നുള്ളതാണ് പൊതുജനത്തിന്റെ Facebook ഇലൂടെയുള്ള അഭിപ്രായമായി വരുന്നത്. എന്തായാലും അത് ആലോചനയിലുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.